അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് നല്ലൊരു നാടൻ ലഞ്ചാണ് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ നല്ല ഉപ്പേരിയും കറിയും രസവും പരിപ്പ് ചാറൊക്കെ കൂട്ടിയിട്ടൊരു ഊണ് കഴിച്ചിട്ട്. അപ്പം നമ്മൾ ഇന്ന് അതിൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ കമൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ തുടങ്ങാം. അങ്ങനെ കറികളൊക്കെ തയ്യാറാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ വേഗം പോയി പൊളിച്ച് കറിവേപ്പില വലിച്ച് തേങ്ങയെല്ലാം പൊളിച്ച് ഉടച്ച് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ നമുക്ക് ചോറ് വെക്കണം. കുക്കറിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ അരി. നമുക്കിവിടെ ഒരു നാഴി അരി തന്നെ ധാരാളം മതിയാവും. അത് തന്നെ കുറച്ച് ബാക്കി വരും. പിന്നെ ഇതാ ഫിൽറ്ററിൽ നിന്ന് വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരമുക്കാൽ ഭാഗം കുക്കറിൽ വെള്ളം എടുത്തിട്ട് നമ്മളിതാ അടച്ച് വെച്ചിട്ട് ഒരു വിസിലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് റെഡി കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ അപ്പുറത്തോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പരിപ്പ് ചാറ് വെക്കാനുള്ള പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് വലിയുള്ളിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും കറിവേപ്പില, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഇവയെല്ലാം ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് വിസിൽ വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിവിടെ കുറേ വെജിറ്റബിളൊക്കെ നന്നാക്കിയിട്ട് എടുക്കാനുണ്ട്. ഞാനിവിടെ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ മുരിങ്ങക്കായ, പിന്നെ ചെറിയുള്ളി, അതുപോലെ വെളുത്തുള്ളി, തക്കാളി, പിന്നെ ഉരുളക്കിഴങ്ങും വേണം കേട്ടോ. പിന്നെ വഴുതനങ്ങ അത്യാവശ്യമാണ്, മുരിങ്ങക്കായും. വഴുതനങ്ങ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പച്ച മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പരിപ്പ് ചാറിലോട്ട് ആവശ്യമുള്ള വെജിറ്റബിൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വേഗം വേഗം നന്നാക്കിയിട്ട് എടുക്കുകയാണ്. പിന്നെ ഇന്നലെ നമ്മൾ വ്ളോഗ് ചെയ്തത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു. നമ്മുടെ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം ഇൻഷാല്ല, എന്താ പറയുക, നോമ്പ് തുടങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്നാക്ക് റെസിപ്പികളും ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡെയിലി ഒരു സ്നാക്കെങ്കിലും റെസിപ്പിയായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ വ്ളോഗ് ചെയ്യൂലേ നോമ്പിന് എന്നാണ് ചോദിക്കുന്നത്. ഇൻഷാല്ല ഞാൻ നോമ്പ് തുറ റെസിപ്പി വ്ളോഗ് അങ്ങനെയായിട്ട് ചെയ്യാം. നമുക്കൊരു ഫുൾ വ്ളോഗായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം നമുക്ക് നോമ്പിന് ഒന്നുകൂടിയും എന്താ പറയുക, ഓതാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതിനൊക്കെ നമുക്ക് ടൈം ഒരുപാട് വേണ്ടി വരും. വെറും വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നോമ്പ് എനിക്ക് അങ്ങ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. അതായത് നോമ്പിന് നമ്മൾ കറക്റ്റ് 2 മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണോ അതോ രാത്രി അപ്ലോഡ് ചെയ്യണോ എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരുന്നേനെ. കാരണം നിങ്ങളുടെ സൗകര്യത്തിൻ്റെ അനുസരിച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ വെജിറ്റബിളൊക്കെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് മാങ്ങയും തക്കാളിയും എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പ് വെന്തതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിക്ക് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് കറി വെക്കുന്നത്, പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതാ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കണം, അതായത് അടച്ച് വെക്കണം കേട്ടോ. ആ ഒരു സമയത്തേക്ക് നേരത്തെ മാങ്ങ മുറിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഉപ്പിലിട്ട് വെക്കാമെന്ന്. അപ്പോൾ ഞാൻ ഉപ്പിലിട്ട് ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി, മാങ്ങയൊക്കെ വരുന്നേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ. ഈ ഒരു മാങ്ങ ഉണ്ടല്ലോ, അധികം പുളിയൊന്നും ഇല്ലാത്തൊരു മാങ്ങയായിരുന്നു കേട്ടോ. പക്ഷേ ഈ വർഷം ഭയങ്കര പുളി, അതെന്താണെന്നറിയില്ല. നിങ്ങൾക്കൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ടോ? ഓരോ വർഷം ഓരോ ടേസ്റ്റ്, ഒരേ മാങ്ങ. എന്താണെന്നാവില്ലേ, കാലാവസ്ഥേൻ്റെയൊക്കെ ചേഞ്ച് കാരണമാണോ എന്ന് അറിയില്ല. അങ്ങനെ ഇതാ ഞാൻ നീളത്തിൽ ഓരോ മാങ്ങയായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഒരു മാങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ, അതിനെ മുറിച്ചെടുക്കുന്നുണ്ട്. അതിലത്തെ ഒരു 2-3 പീസാണ് ഞാൻ കറിക്ക് ഇട്ടത്. പിന്നെ മാങ്ങ അണ്ടിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കറിയിൽ. അതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. തൈരും കുറച്ച് കറിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ മാങ്ങാണ്ടി കഴിക്കാനേ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇട്ടത്. പിന്നെ അത് ആവശ്യത്തിൽ കൂടുതൽ മുളകങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് ഞാൻ വിനീഗറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഫ്രിഡ്ജിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അത്യാവശ്യം പുളിയുണ്ട് ഈ മാങ്ങ, അപ്പം നമുക്ക് എക്സ്ട്രാ വിനീഗറൊന്നും വേണ്ട. അപ്പം ഞാൻ ഒരു ഭരണിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ഒരു ഭരണിയിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഊണിന് സ്പെഷ്യലായിട്ട് ഞാൻ മുരിങ്ങക്കായ ഉപ്പേരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് റെസിപ്പി കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അപ്പോഴേക്കും ഭയങ്കര ടൈമങ്ങായി. 2-3 എന്താ പറയുക, റെസിപ്പിയൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കുകയല്ലേ. പിന്നെ നമ്മൾ നേരത്തെ നിൽക്കണം. ആക്ച്വലി ഞാൻ ലഞ്ച് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ എടുത്തുകൂടാ എന്നുള്ളൊരു തോന്നൽ വന്നപ്പം അങ്ങനെ എടുത്തതാണ് കേട്ടോ. നമുക്കിങ്ങനെ വെറൈറ്റി വെറൈറ്റി വീഡിയോ ഇടുമ്പോഴല്ലേ ആൾക്കാർക്ക് ബോറടിക്കാണ്ടിരിക്കുക. പിന്നെ ഇന്നലെ നമ്മുടെ ബറാത്ത് നോമ്പ് തുറയുടെ വീഡിയോ അത്യാവശ്യം വ്യൂ ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര സന്തോഷമായി. ഇടയ്ക്ക് നല്ല കമ്മിയായപ്പോൾ ഭയങ്കര ഡൗൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ബോറടിക്കാൻ തുടങ്ങിയോ എന്നുള്ളൊരു ഡൗൺ ഉണ്ടാവുമല്ലോ, അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ തേങ്ങയെല്ലാം ചിരവിയെടുക്കുകയാണ്. ഒരു തേങ്ങ ഫുള്ളായിട്ട് വേണം കറിക്കും ഉപ്പേരിക്കും പിന്നെ മുരിങ്ങക്കായ ഉപ്പേരിക്കും എല്ലാറ്റിനും വേണം. അപ്പോൾ ഇതാ നമ്മുടെ കറി വെന്ത് വന്നിട്ടുണ്ട്. ഈ പരിപ്പും അപ്പുറത്ത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പരിപ്പ് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. പരിപ്പ് ഒന്നും കൂടെ ഉടയണം, പക്ഷേ ഈ ഒരു മൺചട്ടിയിൽ കുറച്ചുകൂടി കുക്കാവുമ്പോഴത്തേക്കും അത് ഫുള്ളായിട്ട് ഉടഞ്ഞോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഞാനൊരു പകുതി തേങ്ങയ്ക്ക് മതി കേട്ടോ നമ്മുടെ ഈ കറിക്ക്. അത്യാവശ്യം വലിയ തേങ്ങയായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ പോയി അരച്ചിട്ട് വന്നു. തേങ്ങയിലൊന്നും ചേർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുക, അത്ര മാത്രം മതി. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി താളിപ്പ് മാത്രമേ ഉള്ളൂ. താളിക്കാൻ ഇവിടെ കടുക്, ജീരകം, ചെറിയുള്ളി, കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുള്ള താളിപ്പാണ് കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ മാങ്ങണ്ടി കണ്ടില്ലേ കിടക്കുന്ന കിടപ്പ്, വാവ്, എനിക്കിപ്പോൾ തന്നെ കൊതിയാവുന്നു. നല്ല രീതിയിൽ ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ദാ നമ്മൾ താളിപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് അടച്ചങ്ങ് വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്താൽ മതി. പിന്നെ ഞാൻ നല്ല ചീരി മുരിങ്ങയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ വെച്ചത്. രണ്ട് ഇച്ചിരി ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സാധാരണ കടുകും ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയും പച്ചമുളകും പിന്നെ ഇതാ മുരിങ്ങയുടെ പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ എടുത്ത് ചീരയുടെ തണ്ടും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു തോരനായിരുന്നു. ഉപ്പേരി എന്ന് പറയുമ്പോൾ തേങ്ങ ഇടില്ലല്ലോ, നമ്മൾ തേങ്ങ ഇടുന്നതിനാണ് നമ്മൾ തോരൻ എന്ന് പറയുന്നത് കേട്ടോ. ഇല്ലാണ്ടിരുന്ന ഉപ്പേരി എന്നാണ് പറയാറ്, മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇതാ ചീരയും മുരിങ്ങയും റെഡി ആയിട്ടുണ്ട്. ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തേങ്ങ ഇട്ടാലാണ് ഈ ഒരു ഉപ്പേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഡിഷും റെഡിയായി വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഡിഷായിട്ടുള്ള മുരിങ്ങക്കായ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ, സോറി. നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. നമ്മുടെ മരത്തിൽ ധാരാളം മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മുരിങ്ങക്കായ ഉപ്പേരിയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മളിവിടെ കട്ട തൈരിലോട്ട് മുളകും ഉപ്പൊക്കെ ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ മുളകും ഉപ്പ് ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. പരിപ്പ് ചാറും രസത്തിൻ്റെയും കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലൊക്കെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുക. അപ്പം നമ്മൾക്ക് ഇന്നത്തെ നമ്മുടെ ഊണിൻ്റെ ഡിഷ് എന്തെല്ലാം എന്ന് നോക്കാം അല്ലേ. നല്ല ചൂടുള്ള പൊന്നിയരി ചോറ് എടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുക എരിവും പുളിയും ഉപ്പൊക്കെ ഉള്ള തൈര് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ മുരിങ്ങക്കായ ഉപ്പേരി, ഇതിലും അത്യാവശ്യം എരിവുണ്ട്. ഞാൻ റെഡ് മുളക് ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ നല്ല ചീര മുരിങ്ങ ഉപ്പേരി. ഇതാ നമ്മുടെ മാങ്ങാണ്ടി കണ്ടില്ലേ, വാവ്, എനിക്കിപ്പം തന്നെ ഭയങ്കര കൊതിയുണ്ട്. പിന്നെ ഇതാ മാങ്ങാച്ചാറ്, പപ്പടം, രസം, പിന്നെ വറ്റലുണ്ടായിരുന്നു, ഞാനത് വറുക്കാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. അങ്ങനെ ടേബിളിൽ നമ്മുടെ ലഞ്ചൊക്കെ നിരത്തി ഞാനിതാ പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കും. അതുപോലെ തന്നെ നമ്മുടെ സിലിക്കൺ സ്പാച്ചുല എവിടെ നിന്ന് വാങ്ങിയതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കത് ശരിക്കും ഓർമ്മയില്ല എവിടെ നിന്ന് വാങ്ങിയതാണ്. സ്വീറ്റൊക്കെ ഉണ്ടാക്കുമ്പം അത് ഭയങ്കര രസമാണ്, ഭയങ്കര കംഫർട്ടാണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ ഇങ്ങനെ ചുറ്റി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കുമ്പോഴൊക്കെ അതിനിപ്പോൾ ഞാൻ എന്താ പറയുക, ഓക്കെ. അപ്പോൾ അത് നല്ല കംഫർട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. പിന്നെ എഗ്ഗ് കുക്കറിൽ വേവിച്ചുകൂടെന്ന്, ആ വേവിക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് അതിൽ വെച്ചു എന്നേ ഉള്ളൂ. കുക്കറിൽ വേവിച്ചാലും അല്ലാണ്ട് വേവിച്ചാലൊക്കെ ഏകദേശമൊക്കെ 1 മിനിറ്റ് തന്നെ. എഗ്ഗ് വേവിക്കുന്ന ടൈം 4 to 5 minute അല്ലേ, എൻ്റെ ഓർമ്മ അങ്ങനെയാണ് കേട്ടോ. പിന്നെന്താ, നോമ്പ് ഭയങ്കര ക്ഷീണമായിരുന്നു, ചൂടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് കണ്ടു. എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ഇവിടെ അത്രയ്ക്ക് അങ്ങ് ചൂടുണ്ടായിരുന്നില്ല കേട്ടോ, വെയിൽ. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ക്ഷീണം അറിഞ്ഞില്ല. നോമ്പ് തുറന്ന പിന്നെ പിന്നെ അറിഞ്ഞു. അപ്പോൾ എന്തായാലും ഭാവിയിലുള്ള നോമ്പൊക്കെ എടുക്കാനുള്ള ആരോഗ്യമൊക്കെ നമുക്ക് പടച്ചോൻ തരട്ടെ അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks.